ചിന്നു പുതിയ ചാനൽ തുടങ്ങി.
ഇന്ന് ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ.
എത്രയും നാളും വീഡിയോ ഇടാത്തതിനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ടുപേർ കൂടെ ഇപ്പോൾ തന്നെ വീഡിയോ എടുക്കാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ hi guys, welcome back to our channel.
Welcome back to our channel.
നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എന്താ പറയുക,
ഇന്ന് ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ.
അപ്പം ആദ്യമായിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും മാത്രമായിട്ട് വീഡിയോ എടുക്കുന്നത്. അപ്പം എന്താണ് വീഡിയോ എടുക്കുന്നതിനുള്ള കാരണം, അങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് നിങ്ങൾ തന്നെ ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മളെല്ലാത്തിനുള്ളൊരു മറുപടി ആയിട്ടാണ് വന്നിരിക്കുന്നത്. എത്രയും നാളും വീഡിയോ ഇടാത്തതിനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഒന്നാമത് മാർച്ച് മാസമാണ്,
എല്ലാവർക്കും എക്സാം ആണ്.
അതുകൊണ്ടാണ്. അപ്പം എല്ലാവർക്കും നമുക്ക് അതാ നിങ്ങൾക്ക് അറിയാലോ, ഞങ്ങൾ മൂന്നുപേരും മൂന്നിടത്താണ്. അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ ഇപ്പോൾ തന്നെ വീഡിയോ എടുക്കാനൊന്നും പറ്റുന്നില്ല. അപ്പം പിള്ളേർക്ക് എക്സാം ആയതുകൊണ്ടാണ് മെയിനും വീഡിയോ എടുക്കാതിരുന്നത്. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് ചോദിച്ചത് ഇല്ലോ എന്നുള്ള ഒരുപാട് പേര് ചോദിച്ചു, അതെന്താ നിങ്ങൾ തമ്മിൽ തല്ലി പിരിഞ്ഞോ, അങ്ങനെയൊക്കെ ഒരുപാട് പേര് ചോദിച്ചു. അതിനുള്ള കാരണം എന്ന് പറഞ്ഞാൽ,
അല്ല, അതിനുള്ള എക്സ്പ്ലനേഷൻ
എക്സ്പ്ലനേഷൻ എന്ന് പറഞ്ഞാൽ
ചേച്ചി തന്നെ.
അത് ഞാൻ പറയാം, ഞാൻ പറഞ്ഞോളാം എൻ്റെ കാര്യം. അപ്പോൾ ഞാൻ പുതിയ ചാനൽ തുടങ്ങാൻ കാരണം ഇവരെൻ്റെ ആക്രി ഉക്രി വീഡിയോ ഒന്നും ഞങ്ങളുടെ ചാനലിൽ ഇടുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പുതിയ ചാനൽ തുടങ്ങിയത് എന്നൊന്നും വിചാരിക്കരുത് കേട്ടോ. ഞാൻ ആദ്യം തന്നെ ചാനൽ തുടങ്ങിയപ്പോഴേ പറഞ്ഞായിരുന്നു, വേണമെങ്കിൽ കുഞ്ഞു കുഞ്ഞു ഓരോ ചാനലും കൂടെ തുടങ്ങിയിടാന്ന് പറയുന്നുണ്ടായിരുന്നു. ഞങ്ങൾ മൂന്ന് പേരും മൂന്നിടത്തല്ലേ, അപ്പോൾ പിള്ളേരുടെ എന്തെങ്കിലുമൊക്കെ വീഡിയോസ് ഉണ്ടെങ്കിൽ തന്നെ ഞങ്ങൾക്ക് എടുക്കാനോ അപ്ലോഡ് ചെയ്യാനോ ഒന്നും പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോസ് നമ്മുടെ ചാനലിടുമ്പോഴത്തേനും അത് അധികം കയറാറില്ലല്ലോ. അപ്പോൾ പിള്ളേരുടെ എന്തെങ്കിലും ഉണ്ടെങ്കിലോ നമ്മുടെ ചെറിയ ചെറിയ ഫാമിലിയിലുള്ളത് മാത്രം ഒന്ന് ഇടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്തതന്നേ ഉള്ളൂ.
തല്ലി പിരിയില്ല.
തല്ലി പിരിഞ്ഞിട്ടില്ല, തല്ലി പിരിയില്ല.
അല്ല, ഒത്തിരി പേര് ചോദിച്ചായിരുന്നു തല്ലി പിരിഞ്ഞോന്ന്.
കുറേ പേര് ചോദിച്ചു.
എന്നോടാണെങ്കിൽ പോലും ഓരോരുത്തർ വഴി വെച്ച് കാണുന്നവരൊക്കെ ചോദിക്കായിരുന്നു, നിങ്ങളെന്താ ഇപ്പൊ വീഡിയോ ഇടാത്ത, ചേച്ചിമാരുമായിട്ട് വഴക്കാണോ, പിണങ്ങിയോ പിരിഞ്ഞോ എന്നൊക്കെ കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്.
അപ്പോൾ വീഡിയോ ഇടാതെ ഇരിക്കുമ്പോഴും വീഡിയോയും ഇടുന്നില്ല, അപ്പോൾ വേറൊരാൾ പുതിയ ചാനലും തുടങ്ങി എന്നൊക്കെ കാണുമ്പോൾ ശരിക്കും ഓട്ടോമാറ്റിക്കലി നമുക്ക് തോന്നും നമ്മൾ അടിച്ചു പിരിഞ്ഞോന്ന് തോന്നിപ്പോകും. അപ്പം മാർച്ച് മാസം ചേച്ചി പറഞ്ഞല്ലോ, മാർച്ച് മാസം ഭയങ്കര തിരക്കാണ്. പിന്നെ ഈ ചെറുതുണ്ടല്ലോ, ചെറുതിനെയും കൊണ്ട് മറ്റേ ഒരാളെ പഠിപ്പിക്കാൻ പറ്റത്തില്ല. പിന്നെ ഇവക്ക് രണ്ടുപേരുണ്ട്, അവരെ രണ്ടുപേരെയും പഠിപ്പിക്കണം. കുട്ടു അംഗനവാടി പോകുന്നുണ്ട്. എല്ലാം കൂടെ ആയപ്പോൾ ക്ലാഷായി. പിന്നെ ഞങ്ങളന്ന് ഓർത്തു കുറച്ച് നാൾ ഇടാതിരിക്കുന്നതല്ലേ നല്ലതെന്ന് ഓർത്തു. പിന്നെ ആ ഒരു മാസം ലീവ് കൊടുത്തു. പിന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾ പഠിക്കണ്ടേ, നിങ്ങളും ഞങ്ങളുടെ കുഞ്ഞുങ്ങളല്ലേ, ഞങ്ങളുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുവായിരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല. അപ്പോൾ നിങ്ങളും പഠിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഒരു മാസത്തെ ലീവ് ഇട്ടതാണ്. അപ്പോൾ അടുത്ത ദിവസം തൊട്ട് ഡെയിലി വീഡിയോസ് വരുന്നതാണ്. അപ്പോൾ എല്ലാവരും കാണണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഞങ്ങളുടെ ഈ കുട്ടി വീഡിയോ ഞങ്ങൾ നിർത്തുകയാണ്.
വലിച്ചു കിട്ടുന്നില്ല.
ആ, വലിച്ചു നീട്ടുന്നില്ല. ഞങ്ങൾ ഈ കുട്ടി വീഡിയോ നിർത്തുകയാണ്. ഇവിടെ അഭിനയമൊക്കെ എന്തൊക്കെ കാണിച്ചതാ. അപ്പോൾ നിങ്ങളെല്ലാരെയും പറ്റിച്ചതിന് sorry.
അപ്പം എല്ലാവർക്കും
Happy
April
April fool.
April fool.
Sorry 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 sorry.
Bye, tata.